സഭയെ അപമാനിക്കുന്ന തരത്തിലുള്ള സിനിമകൾ ചെയ്യുമ്പോൾ ഒരുപാട് പ്രൊഡ്യൂസർമാരെ കിട്ടുന്നു എന്നാണ് മാർ തോമസ് തറയിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് മമ്മൂട്ടിയുടെ കാതൽ എന്ന സിനിമയിൽ ഹോമോസെക്ഷുവാലിറ്റിയെ കുറിച്ച് പറയുമ്പോൾ അതെന്തുകൊണ്ട് ക്രിസ്ത്യൻ നാമധാരിയായി ക്രിസ്ത്യൻസിൻ്റെ ഒരു കുടുംബവുമായി വെച്ചിട്ട് എന്തുകൊണ്ട് അങ്ങനെ ഒരു സിനിമ ചെയ്തു? അതായത് നന്മകൾ ഒരുപാട് സഭ ചെയ്യുന്നുണ്ട്, അതൊന്നും സിനിമയാകുന്നില്ല, ഇത്തരത്തിലുള്ള തിന്മകളാണ് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഇവിടെ എന്താണ് തിന്മയായിട്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. ഞാൻ എന്തോ ഒരു ചെറിയ സംഭവം വായിച്ചിട്ടുണ്ട്, അതായത് ഫേസ്ബുക്കിൽ കണ്ടതാണ്. അപ്പോൾ അതിന് ഒരു ഒറിജിനാലിറ്റി ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ അത് ശരിയാണോന്ന് അറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്. കുഷ്ഠരോഗികളായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങളുള്ള മുടന്തരായിട്ടുള്ള വൈകല്യങ്ങളുള്ള ആളുകളൊന്നും എന്നെ കാണാൻ വരരുത് എന്ന് പറയുന്ന ഒരു ദൈവത്തിൻ്റെ, ഏതാ ദൈവം എനിക്കറിയില്ല, ചെറിയ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്, അത് ഏതാണെന്ന് മനസ്സിലായവർ അടിയിൽ കമൻറ്റ് ഇടുക. അപ്പോൾ മമ്മൂക്കയുടെ സിനിമയാണ് കാതൽ. കാതൽ എന്ന് പറയുന്ന സിനിമ വളരെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞതാണ്. ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ഒരു വലിയ തെറ്റല്ല എന്നാണ് ചൂണ്ടിക്കാണിക്കുന്ന സിനിമ. അവരും ഈ സമൂഹത്തിൽ ജീവിക്കണം എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്. അത് ഈ ഒരു സഭയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു മാർ തോമസ് തറയിൽ എന്ന് പറയുന്ന ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു സംവിധായകൻ്റെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മുകളിൽ പോലും ഇപ്പോൾ കൈകളും കാലുകളൊക്കെ ആളുകൾ വെച്ച് തുടങ്ങി എന്നുള്ളതാണ്. ഇനി ഏതൊരു സിനിമ ചെയ്യണമെങ്കിലും, അല്ലെങ്കിൽ വേണ്ട സിനിമ വേണ്ട, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ചിന്തിക്കണം. കാരണം നമ്മൾ ചെയ്യുന്ന പലതും നമ്മൾക്ക് ഓക്കെ ആണെന്ന് തോന്നി ചെയ്യുന്ന പലതും അത് ചില ആളുകൾക്ക് ഓക്കെ ആകുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു സിനിമ ഓരോ ദിവസവും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. ഇസ്ലാം പരമായിട്ട് കുറേ ആളുകൾ ഇതിനെതിർത്തു, ഇപ്പോൾ ക്രൈസ്തവരും എതിർക്കുന്നു. പിന്നെ ചില ആളുകൾക്ക് ചില ഒരു പ്രത്യേകതര രോഗമുള്ള ആളുകളുണ്ട്. അതായത് ഒരിക്കലും മനുഷ്യന്മാർക്കുണ്ടാകുന്ന രോഗങ്ങളല്ല, അങ്ങനത്തെ രോഗമുള്ള കുറച്ച് ആളുകളുണ്ട്. ആ ഒരു ആളുകളും ഈ ഒരു സിനിമയെ നല്ല രീതിയിൽ ഡീഗ്രേഡ് ചെയ്തതായിട്ട് ഞാൻ കണ്ടു. മമ്മൂക്കയുടെ കരിയറിൽ തന്നെ നല്ല സിനിമകളൊരു സിനിമ. ആ ഒരു സിനിമ ഇനി മമ്മൂക്ക അല്ല അഭിനയിച്ചതെന്ന് വിചാരിക്കുക, വേറെ ആരെങ്കിലും ആവട്ടെ, എന്നാലും എല്ലാവരും പറയാൻ പേടിക്കുന്ന, അങ്ങനെയാണ് മടിക്കുന്ന എന്ന് പറയാൻ പറ്റില്ല, പേടിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു സിനിമയിലൂടെ. മൂത്തോൻ എന്ന സിനിമ ഇതുപോലെ തന്നെ സംസാരിച്ച ഒരു നല്ല രാഷ്ട്രീയം പറഞ്ഞ സിനിമയാണ് അല്ലേ? അതേപോലെ തന്നെ മുംബൈ പോലീസ് അല്ലേ, മുംബൈ പോലീസ് പൃഥ്വിരാജ് ചെയ്തു. പക്ഷെ അതൊക്കെ ചെയ്തതിനേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ഈ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന ആളുകൾ എങ്ങനെയാണ് വീർപ്പ് മുട്ടുന്നത് എന്നാണ് മമ്മൂക്ക കാണിച്ചത്. അവർക്കും സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തിട്ടുള്ള രാജ്യമാണ് അല്ലെ ഇന്ത്യ. അപ്പോൾ അവർക്കും അവരുടേതായ രീതിയിൽ ജീവിക്കണം.
അപ്പൊ മതത്തിൻ്റെ വേലിക്കൂട് അതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ കുറേ ആളുകളെ പ്രതീക്ഷിച്ചിട്ടുണ്ടാകാം. അതിലേക്ക് ഇത്തരത്തിലുള്ള സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള ആളുകളെ, സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള ഡയറക്ടർമാരെ കൊണ്ടുപോകരുത്. ആ ഒരു ഡയറക്ടർക്ക് ജിയോ ബേബിക്ക് പലതരത്തിലുള്ള പല രീതിയിലുള്ള പരിഹാസങ്ങളും ഇപ്പോൾ ഏറ്റുകൊണ്ടിരിക്കുക. ഒരു കോളേജിലേക്ക് ക്ഷണിക്കുകയും എന്നതിന് ശേഷം താങ്കൾ ഇനി വരേണ്ടതില്ല എന്ന് പറഞ്ഞ് അപമാനിക്കുകയും ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അപ്പോൾ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഓ അടിപൊളി രോമാഞ്ചം എന്ന് പറയുന്ന ആളുകൾ പോലും ഈ ഒരു കാര്യം അംഗീകരിക്കുന്നില്ല. ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ഈ ഒരു കാര്യം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് ഈ പകല് പോലെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ മാർ തോമസ് അല്ല തോമസ് മാർ എന്തേലും തറയിൽ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. അതാണ് എന്ത് ചെയ്യണമെങ്കിലും തുപ്പണമെങ്കിൽ പോലും ഇപ്പൊ പലതിനെ കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടുണ്ടാവും. കാരണം നമുക്കറിയില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് തുപ്പിയിട്ടുണ്ടാവുള്ളൂ. ഇപ്പൊ എന്താ എൻ്റെ വാർപ്പിൻ്റെ മുകളിലാണ് തുപ്പിയത്. പക്ഷെ അതിലും വല്ല എന്തെങ്കിലും കാര്യങ്ങളും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയാൻ ഏതെങ്കിലും ഒരു മതം തയ്യാറാവും എന്നുള്ളതാണ്. അതങ്ങനെയാണ്. കക്കൂസിൽ പോകുമ്പോൾ പോലും എന്തോ ഒരു സാധനം ചെല്ലണം എന്ന് പറഞ്ഞ ഒരു ടീമുണ്ട്. അതായത് എന്തോ ഒരു ഇത് ഇപ്പോൾ വേറൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഇന്ന മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല ആരോഗ്യവും സുന്ദരിയും സുന്ദരമായിട്ട് കുട്ടികൾ കിട്ടുമെന്ന് പറയുന്ന ഒരു ടീമുണ്ട്. അങ്ങനെ ഓരോന്നിനും ഓരോരോ ടീമുകളുണ്ട്. ഓരോ കാര്യങ്ങൾ ചെയ്യാനും ഓരോരോ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പം മതങ്ങളുടെ വേലിക്കൂട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ എന്താ സംഭവിക്കുക എനിക്കൊരു പിടിയില്ല. ഇനിയും പിന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. മതം തന്നെയാണ് സത്യം പറയുന്നുണ്ടെങ്കിൽ വലിയൊരു വിപത്തായിട്ടുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.